ഇതേപോലെ ബീറ്റ്റൂട്ട് പറിക്കാൻ വേണ്ടി ഇനി ഒരു കാരണവശാലും വിത്ത് തേടി പോകണ്ട കേട്ടോ. സാധാരണ നമ്മുടെ വീട്ടിലുള്ള വീട്ടിൽ കറി വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന ബീട്രൂട്ടിൻ്റെ തലഭാഗം കണ്ടിച്ച് അതൊന്ന് ഈ നല്ല ഇളക്കമുള്ള മണ്ണിൽ നട്ടാൽ മതി. നിങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടി ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചാക്കോ ഇനിയിപ്പം ബക്കറ്റോ പിന്നെ ചെടിച്ചട്ടിയോ എന്തും ആയിക്കോട്ടെ, എന്തും എടുക്കുക. അതിലോട്ട് കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ നന്നായിട്ട് പോട്ടി മിക്സ് അടിവളമാണ് ഇതിന് ഏറ്റവും മെയിനായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. അടിവളം കൊടുക്കുമ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി കരിയിലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് പച്ചില പിന്നെ കൊടുക്കുന്നുണ്ട്. പച്ചിലയായിട്ട് കമ്മ്യൂണിസ്റ്റ് പച്ചയും അതേപോലെ തന്നെ നമ്മുടെ ശീമക്കൊന്ന ചപ്പുമാണ് കൊടുക്കുന്നത്. അപ്പം ഇവ ഇട്ട് കൊടുക്കുന്നത് വഴി നമ്മുടെ പിന്നെ ബീട്രൂട്ടിൻ്റെ വേരിന് നല്ലൊരു ഹെൽത്തായിട്ട് കിട്ടും. കൂടുതലായിട്ട് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മുടെ ബീട്രൂട്ടിന് ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ബീട്രൂട്ടിന് എല്ലാ സമയത്തും നന്നായിട്ട് വേരോട്ടം കിട്ടുകയും മണ്ണിന് നല്ല ഇളക്കവും കിട്ടണം. അതേപോലെ തന്നെ നമ്മുടെ മണ്ണിൽ എപ്പോഴും തണുപ്പ് നിലനിർത്തണം. വളത്തിനായിട്ട് കൂടുതലായിട്ട് ഞാൻ ഫോസ്ഫറസ് കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടി എല്ലുപൊടിയും പിന്നെ മിക്സ് ആക്കിയിട്ടുള്ള നമ്മുടെ ഈ ഒരു വളമാണ്, ഈ ഒരു പിന്നെ പോട്ടി മിക്സാണ് നമ്മൾ നിറച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നിറയ്ക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ പിന്നെ രീതിയിൽ നിറച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെക്കും. അതിന് ശേഷം നമ്മൾ ഒരു 2-3 ദിവസത്തേക്ക് ഇതൊന്ന് നനച്ച് ആ മണ്ണൊന്ന് സെറ്റാവേണ്ടി വെക്കും. ഇനി വീട്ടിൽ നിന്ന് കിട്ടുന്ന കഷ്ണങ്ങളായിട്ടുള്ള ഇതേപോലുള്ള ചെറിയ ബീട്രൂട്ടിൻ്റെ മുകൾ ഭാഗം കണ്ടിച്ച് നമ്മൾ ഈ ഒരു പോട്ടി മിക്സിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചതിന് ശേഷം നമ്മൾ ശീമക്കൊന്നയുടെ ചപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പം ഞാനൊരു റബ്ബർ കൊട്ടയ്ക്കകത്ത് ഇതേപോലെ നമ്മൾ കഷ്ണങ്ങൾ അച്ചാറിടാൻ വേണ്ടി ബീട്രൂട്ട് അരിഞ്ഞതിൻ്റെ മുകൾ ഭാഗം ചെത്തി ഈ ഒരു രീതിയിൽ വെച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഇലകൾക്കൊക്കെ ചെറിയൊരു കരുത്ത് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വളങ്ങളായിട്ടുള്ള 19 19 19 അല്ലെങ്കിൽ നമ്മുടെ NPK ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ സമയത്ത് തന്നെ നമുക്ക് അടിവളം ചെറുതായിട്ട് കൊടുക്കുകയും ചെയ്യാം. ഈ നന്നായിട്ട് സ്ലറികളൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ചോട്ടിൽ എപ്പോഴും തണുപ്പ് നിൽക്കണമെന്ന് പറഞ്ഞില്ലേ, അതിനാണ് ഈ തണുപ്പ് നിൽക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇലകൾ നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തണുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു 60 മുതൽ 70-80 ദിവസത്തിനുള്ളിൽ ഇതേപോലെ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. ഇത് വിളവെടുത്തൊന്ന് പാകമാകുമെന്ന് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ഈ കിഴങ്ങിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മുടെ പിന്നെ ചെടിച്ചട്ടിയുടെ അല്ലെങ്കിൽ ഏതിലാണോ പാകിയിരിക്കുന്നത് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇത് പൊന്തി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.